BCK ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ തവണ ഒരു വീഡിയോ variety രീതിയിൽ ഒരു കൊല്ലം കൊണ്ട് കുരുമുളക് കായ്ക്കുന്ന ഒരു വീഡിയോ ചെയ്തായിരുന്നു. അത് അതിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ അതിൻ്റെ ഒരു രീതി കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു പന്നിയൂർ വണ്ണം എന്ന് പറയുന്ന ഒരു ഇനമാണ്. ഈ കൊടിയെ യഥാർത്ഥമായിട്ട് നേരത്തെ നമ്മളൊരു തല ഇവിടെ ഇട്ടിരുന്നു. ഈ തല എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വേറെ ഒരു മരത്തിൽ നിന്ന് കൊടിത്തല നമ്മളിവിടെ കൊണ്ടുവന്നതാണ്. കൊടിത്തല കൊണ്ടുവന്ന് ഇവിടുത്തെ കയറ്റിയതാണ്. ഞാൻ കഴിഞ്ഞ തവണ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമുക്ക് ഈ കുരുമുളക് കൃഷി ചെയ്യുന്നവർ ഇതിൻ്റെ ഒരു കൊടിത്തല ഈ സൈഡിൽ നിന്ന്, ഇതിപ്പം ഒരു കൊടിത്തല നീണ്ടുവരും തലയാണ്. ഇതിങ്ങനെ മാക്സിമം എന്തേരം നീളം വെക്കുന്നോ അതിനെ എടുത്ത് ഈ മുകളിലേക്ക് വളച്ച് കെട്ടി വെക്കണം. ഇതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. ആ വളർന്ന് വളർന്ന് വരുന്നതിനെ ഇങ്ങനെ കെട്ടി മുകളിലേക്ക് രണ്ട് മൂന്ന് വാനിലയുടെ ഒക്കെ വള്ളി ഇടുന്ന പോലെ രണ്ട് മൂന്ന് ചുറ്റ് കെട്ടിയിട്ടാലും കുഴപ്പമില്ല. നമുക്ക് ഇവിടുന്ന് ഒരു 2 3 10 മീറ്റർ വരെ നീളത്തിൽ വേണേലും നമുക്ക് ഈ കൊടിത്തല കൊണ്ടുപോകാം. അത് ഈ ഒരു മാതൃസസ്യത്തിൽ നിന്ന് ആകാരം സ്വീകരിച്ചാണ് ഇത് മുളക് ആവത്തേലുണ്ടാകുന്നത്. തന്നാണ്ടി തന്നെ ഉണ്ടാകും. വേര് മുറിയാതിരിക്കുകയാണെങ്കിൽ ആ വർഷം തന്നെ നമ്മൾ ചരടിയിട്ട് ആവശ്യത്തിന് മുളക് പറിക്കാം. ഇതിപ്പോൾ ഞങ്ങളങ്ങനെ ഒരെണ്ണം ചെയ്തിരിക്കുന്നതാണ്. ഇതുണ്ടോ, ഇതിപ്പോൾ ഇവിടുന്ന് ഇതൊന്ന് കാണിച്ചു തരാൻ. ഈ മാതൃസസ്യത്തിൻ്റെ മുകളിൽ ഞങ്ങൾ കെട്ടിവെച്ച ഒരു കൊടിത്തലയായത്. ഇതിനെ ഇങ്ങനെ ഈ ചാല് കീറി തൂമ്പായിക്ക് കീറി കീറി ഇതുണ്ടോ ഇവിടെ കൊണ്ടുവന്നേക്ക് 1 2 3 3 തല. ഈ തല അടുത്ത വർഷമാകുമ്പോഴത്തേനും ഈ തെങ്ങ വരെ മുളകായിരിക്കും. തെങ്ങോ മുരിക്കോ പ്ലാവോ ഏത് മരത്തെ വേണേലും നമുക്ക് ഈ രീതിയിൽ കുരുമുളക് കൃഷി ചെയ്യാം. നമുക്ക് ഇതിന് കൊടുക്കുന്ന കൊടികൾക്ക് കൊടുക്കുന്ന വളപ്രയോഗങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം ജൂൺ ജൂലൈ മാസം കുമ്മായം ചുവട്ടി കൊടുക്കണം, അതാണിപ്പോൾ ഇട്ടേക്കുന്നത്.
പിന്നെ നമ്മൾ ചാണകപ്പൊടിയോ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്കോ ഏത് ജൈവവളവും കുറച്ച് ഫാക്ടംബോസൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ഇട്ട് കൊടുത്താൽ ഇഷ്ടംപോലെ മുളക് കിട്ടും. നമ്മുടെ ഇവിടുത്തെ മുളക് അത്ര ഡിമാൻഡുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ രീതിയിലൊന്ന് പരീക്ഷിക്കണം. ഇതാ ഞാൻ പറഞ്ഞൊരു വെറൈറ്റി രീതിയിൽ. ഇത് അപ്പുറത്തെല്ലാം നിൽപ്പുണ്ട്. ഇതെല്ലാം അങ്ങനെ കയറ്റിയതാണ്. ഈ നിൽക്കുന്ന കൊടിയെല്ലാം ആ രീതിയിൽ ചാർത്തി ഒരു കൊടിത്തലയിൽ നിന്ന്, ഒരു മാതൃ തലയിൽ നിന്ന് കൊടിത്തല അവത്തേൽ കെട്ടിവെച്ച് കെട്ടിവെച്ച് വളർത്തിയിട്ട് കൊണ്ടുവന്ന് ഈ മരത്തിലൊക്കെ അങ്ങനെ കയറ്റിയതാണ് ഇത്. അതുപോലെ തന്നെ ഈ മരത്തിലൊക്കെ അങ്ങനെ കയറ്റിയതാണ് ഇത്. അതുപോലെ തന്നെ ഈ വേറെ.